മീവി സ്പീക്ക് വീഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഇന്ന് മാർച്ച് ഇരുപത്തിയേഴ് വ്യാഴം ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വാർത്ത അപ്ഡേറ്റ് ആണ് ഷെയർ ചെയ്യുന്നത് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക ഇന്നത്തെ അറിയിപ്പ് ബാങ്കുകളും സൊസൈറ്റികളും തകർച്ചയുടെ പടുകുഴിയിലാണെങ്കിലും ഇടിച്ചു നിൽക്കാനുള്ള അവസാനമായി നോക്കുകയാണ് സഹകരണ വകുപ്പ് ഇതിന്റെ ഭാഗമായി നിക്ഷേപങ്ങളുടെ പലിശ നിരക്ക് വർദ്ധിപ്പിച്ചിരിക്കുകയാണ് നിക്ഷേപ സമാഹരണ യജ്ഞമായാണ് വകുപ്പിന്റെ പദ്ധതി നിലവിൽ വകുപ്പ് നേരിടുന്ന പ്രശ്നങ്ങൾ മറികടക്കുകയാണ് ലക്ഷ്യം വയ്ക്കുന്നത് ഇതിന്റെ ഭാഗമായി രണ്ട് വർഷത്തിന് താഴെയുള്ളവയുടെ പലിശ നിരക്ക് എട്ട് പോയിൻ്റ് അഞ്ച് പൂജ്യം ശതമാനമായും രണ്ട് വർഷത്തിൽ കൂടുതലുള്ള നിക്ഷേപങ്ങളുടെ പലിശ നിരക്ക് എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനമായും വകുപ്പ് ഉയർത്തിയത് അടുത്ത അറിയിപ്പ് ഏപ്രിൽ ഒന്നാം തീയതി മുതൽ വാഹനം വാങ്ങുന്നവരെ കാത്തിരിക്കുന്നത് ഇരട്ടപ്രഹാരമാണ് സംസ്ഥാന ബജറ്റിൽ പ്രഖ്യാപിച്ച കടുത്ത നികുതിക്ക് പുറമെ വാഹന നിർമ്മാതാക്കളുടെ വിലവർദ്ധനവും അടുത്ത മാസം തന്നെ പ്രാബല്യത്തിൽ വരും പതിനഞ്ചു വർഷം കഴിഞ്ഞ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ പുതുക്കുവാനും അതുപോലെ തന്നെ പുതിയ ഇലക്ട്രിക് വാഹനങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യുവാനുള്ള നികുതിയുമാണ് ബജറ്റിൽ വർദ്ധിപ്പിച്ചത് കഴിഞ്ഞ ദിവസം ഈ നിർദ്ദേശങ്ങൾ അടങ്ങിയ ധനബില്ലിന് നിയമസഭ അംഗീകാരം നൽകിയിരുന്നു പതിനഞ്ച് വർഷത്തിന് ശേഷം ഓരോ അഞ്ചു വർഷത്തേക്കുമാണ് രജിസ്ട്രേഷൻ പുതുക്കേണ്ടതായി വരുന്നത് ഇരുചക്ര വാഹനങ്ങൾക്ക് തൊള്ളായിരം രൂപയും എഴുന്നൂറ്റി അൻപത് കിലോഗ്രാമിന് താഴെയുള്ള കാറുകൾക്ക് ആറായിരത്തി നാനൂറ് രൂപയും എഴുന്നൂറ്റി അൻപത് മുതൽ ആയിരത്തി അഞ്ഞൂറ് വരെയുള്ള കാറുകൾക്ക് എണ്ണായിരത്തി അറുനൂറ് രൂപയും അതിന് മുകളിലുള്ള വാഹനങ്ങൾക്ക് പതിനായിരത്തി എണ്ണൂറ് രൂപയുമാണ് ചിലവ് വരുന്നത് ഇവയ്ക്ക് അൻപത് ശതമാനം വർധനവുണ്ടാകും അതായത് തന്നെ അറുന്നൂറ് രൂപ ഹരിത നികുതിയായി നൽകേണ്ടിയും വരും ഇതിലൂടെ അൻപത്തി കോടി രൂപ സർക്കാരിന് ലഭിക്കുമെന്നുള്ളതാണ് സൂചന മറ്റൊരു അറിയിപ്പ് മെയ് ഒന്ന് മുതൽ മറ്റു ബാങ്കുകളുടെ എ ടി എമ്മുകൾ ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഇന്റർലൈൻ ചാർജ് രണ്ട് രൂപ വർദ്ധിപ്പിക്കാൻ റിസർവ് ബാങ്കും നാഷണൽ പേയ്മെൻറ് കോർപ്പറേഷനും അനുമതി നൽകി ബാങ്കുകൾ തമ്മിൽ കൈമാറുന്ന തുകയാണിത് എ എന്ന ബാങ്കിന്റെ ഉപഭോക്താവ് ബി എന്ന ബാങ്കിന്റെ ഡി എം ഉപയോഗിച്ചാൽ എ എന്ന ബാങ്ക് ബി എന്ന ബാങ്കിന് നൽകുന്ന തുകയാണ് ഇന്റർചേഞ്ച് ചാർജ് സൗജന്യ പരിധികൾക്ക് ശേഷമുള്ള ഇടപാടുകൾക്ക് മാത്രമാണ് തുക ബാങ്കുകൾ തമ്മിലുള്ള ഇടപാടാണെങ്കിലും ഇതിന്റെ ബാധ്യത ഒടുവിൽ ഉപഭോക്താക്കളേക്ക് തന്നെ വരാം എ ടി എം ശൃംഖലകൾ കുറവുള്ള ചെറിയ ബാങ്കുകളെയാണ് ഇത് കാര്യമായി ബാധിക്കുക പണം പിൻവലിക്കൽ അടക്കമുള്ള ധന ഇടപാടുകൾക്കുള്ള നിരക്ക് പതിനേഴ് രൂപയിൽ നിന്നും പത്തൊമ്പത് രൂപയാക്കാനും ധന ഇതര ഇടപാടുകൾക്ക് ഏഴ് രൂപ എന്നുള്ളത് ആറ് രൂപയാക്കാനും യാക്കാനുമാണ് തീരുമാനം ഓരോ മാസവും സ്വന്തം ബാങ്കിന്റെ എ ടി എമ്മുകളിൽ നിന്ന് അഞ്ച് സൗജന്യ ഇടപാടുകൾ നടത്താം മെട്രോ നഗരങ്ങളിൽ മറ്റു ബാങ്കുകളുടെ എ ടി എമ്മുകളിൽ നിന്നും സൗജന്യ ഇടപാടും മെട്രോ ഇതര കേന്ദ്രങ്ങളിൽ നിന്ന് അഞ്ച് സൗജന്യ ഇടപാടുകളും നടത്താം സൗജന്യ ഇടപാടുകൾക്ക് ശേഷമാണ് നിരക്ക് ഈടാക്കുന്നത് അടുത്ത അറിയിപ്പ് സംസ്ഥാനത്തെ മാർച്ച് മാസത്തിലെ പെൻഷൻ വിതരണം ചെയ്തു കഴിഞ്ഞു ഇന്നലെ മുതലാണ് അക്കൗണ്ടുകളിലേക്ക് തുക ക്രെഡിറ്റ് ആയി തുടങ്ങിയത് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തുന്ന ഗുണഭോക്താക്കൾക്കാണ് ആദ്യഘട്ടങ്ങളിൽ തുക എത്തുന്നത് വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം നാളെ മുതൽ സജീവമാക്കുന്നതായിരിക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇനിയും തുക എത്താത്തവർ വിഷമിക്കേണ്ടതില്ല ഇന്നു മുതൽ വീണ്ടും തുക വിതരണം ആരംഭിക്കുന്നതാണ് അതുപോലെ കേന്ദ്രവിഹിതമുള്ളവർക്ക് ഇരുന്നൂറ് മുന്നൂറ് അഞ്ഞൂറ് എന്നീ തുകകളൊക്കെ കുറഞ്ഞായിരിക്കും അക്കൗണ്ടുകളിലേക്ക് എത്തുന്നത് നിശ്ചിത ഇടവേളയ്ക്ക് ശേഷം ഈ കേന്ദ്രവിഹിതവും നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതായിരിക്കും വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റ് മറ്റുള്ളവർക്കു കൂടി ഷെയർ ചെയ്യുക